നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നൂറ്റിനാല് ബന്ദികളേക്കാൾ എനിക്ക് വലുത് രാജ്യസുരക്ഷ. ബന്ദി ചർച്ചയ്ക്ക് സമയം കളയാതെ യുദ്ധത്തിൽ ശ്രദ്ധിക്കുമെന്നും ഗാസയിൽ സ്ഥിരം സൈനിക ക്യാമ്പ് തുറക്കുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി. ഒന്നേ പോയിന്റ് ഒൻപത് ലക്ഷം ഗാസക്കാരെ തിരിച്ചോടിക്കുന്നു. ഹമാസ് രഹിത ഖാൻ യൂനിസ്, അവിടെ കരയുദ്ധം നിർത്തി. ഗാസയുടെ ഭൂപടം മാറ്റിവരച്ച് പുതിയതിറക്കി ഇസ്രായേൽ.
ഇസ്രായേൽ യുദ്ധത്തിന്റെ മുന്നൂറ്റി മുപ്പതാമത് ദിനം വലിയ വാർത്തകളാണ് ഗാസയിൽ ഇസ്രായേൽ നിർമ്മിച്ചിരിക്കുന്നത്. മധ്യ ഗാസയിലെ ഖാൻ യൂനിസിൽ കരയുദ്ധം അവസാനിപ്പിച്ചിരിക്കുന്നു. ഇവിടെ ഇരുന്നൂറ്റി അൻപത് ആയുധധാരികളെ സൈന്യം വധിച്ചു. ആറ് ഇസ്രായേൽ ബന്ദികളുടെ മൃതദേഹം കണ്ടെടുത്തു. ഒരു ബന്ദിയെ ജീവനോടെ രക്ഷിച്ചു. ബങ്കറുകളുള്ള എല്ലാ വീടുകളും മധ്യ ഗാസയിൽ പരിപൂർണമായിട്ട് തകർത്ത് തരിപ്പണമാക്കി. എല്ലാ തുരങ്കങ്ങളും തകർത്തു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനേക്കാൾ താൻ ലക്ഷ്യം വെക്കുന്നത് ഗാസയുടെ അതിർത്തികളിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ സ്ഥിരമായ കാവൽ തുടരുന്നതിലാണ് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞു. റഫ ഇടനാഴിയും ഫിലാ ഫിലാഡൽഫി ഇടനാഴിയും ഇസ്രായേൽ സൈന്യത്തിന്റെ കൈവശം തന്നെ സൂക്ഷിക്കുന്നതിലാണ് താൻ പരിഗണന കൊടുക്കുന്നത് ബന്ദിമോചനത്തെക്കാൾ എന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നു. പത്തൊമ്പത് ലക്ഷം മധ്യ ഗാസക്കാരെ മൂന്നാഴ്ചയ്ക്കുള്ളിൽ വീണ്ടും ആട്ടിയോടിക്കുകയാണ്. കൂടാരങ്ങൾ വീണ്ടും മാറ്റുകയാണ്. അവർ അവരെ പഴയ സ്ഥലത്തേക്ക് തന്നെ അവരോട് മാറുവാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇസ്രായേൽ ഗാസയുടെ ഭൂപടം മാറ്റി വരച്ചിരിക്കുന്നു. ഇതാണ് പ്രധാനപ്പെട്ട വളരെ വലിയ ബ്രേക്കിംഗ് വാർത്തകൾ ഇസ്രായേലിൽ നിന്ന് വരുന്നത്. മറ്റൊരു വാർത്ത, കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗാസ മുനമ്പിൽ മുപ്പതിലധികം കേന്ദ്രങ്ങളിലാണ് ഇസ്രായേൽ വ്യോമസേന ബോംബുകൾ വർഷിച്ചത്. റോക്കറ്റ് ലോഞ്ചറുകൾ, തീവ്രവാദ ഗ്രൂപ്പുകൾ ഉപയോഗിക്കുന്ന കെട്ടിടങ്ങൾ, ആയുധ ഡിപ്പോകൾ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഇല്ലാതാക്കുകയായിരുന്നു ലക്ഷ്യമെന്ന് പറയുന്നു. ഈ അടിസ്ഥാന സൗകര്യങ്ങളിൽ ആശുപത്രിയും സ്കൂളും ക്യാമ്പുകളും ഒക്കെ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അത്രമാത്രം ശിഥിലമാക്കുകയാണ് ഗാസയെ. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ സുപ്രധാനമായിട്ടുള്ള ഒരു പ്രസ്താവന വന്നിരിക്കുന്നത് ഇപ്രകാരമാണ്: ഗാസയിൽ അവശേഷിക്കുന്ന ബന്ദികളുടെ ജീവൻ രക്ഷിക്കുന്നതിനേക്കാൾ താൻ വില കൊടുക്കുന്നത് ഫിലാഡൽഫി ഇടനാഴിയിൽ ഇസ്രായേൽ സൈനികരെ കാവൽ നിർത്തുക ആണ്. അതുപോലെ തന്നെ ഈജിപ്തിന്റെ അതിർത്തിയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ഉടനീളം കാവൽ, അവിടെ നിന്നും ഒരു കാലത്തും ഇസ്രായേൽ സൈന്യം വിട്ടുകൊടുക്കില്ല. ആ രണ്ട് പ്രദേശങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന്റെ കൈവശം തന്നെ സൂക്ഷിക്കുന്നതിലാണ് ബന്ദിമോചനത്തെക്കാൾ താൻ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുകയാണ്. ഒരു പ്രധാനമന്ത്രിക്ക് ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തണമെങ്കിൽ രാജ്യത്തിന്റെ വലിയ വിശാലമായ താല്പര്യങ്ങൾ ഒരു ഏതാനും പേരുടെ ജീവനേക്കാൾ കൂടുതൽ സംരക്ഷിക്കുന്നു എന്നാണ് ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. അതായത് നൂറോളം ആളുകളെയാണ്, നൂറ്റി കൃത്യമായി പറഞ്ഞ നൂറ്റി അഞ്ചോളം ആളുകളെയാണ് ഇനി ഗാസയിലെ ഗാസയിൽ നിന്നും ഇസ്രായേലിലേക്ക് കൊണ്ടുവരാനുള്ളത്. ഇവരിൽ ഭൂരിഭാഗവും ജീവിച്ചിരിപ്പില്ല എന്നുള്ളൊരു വസ്തുത ഒരുപക്ഷെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കാം പ്രധാനമന്ത്രി പറയുന്നത്. ബന്ധുക്കളെക്കാൾ കൂടുതൽ താൻ ഗാസയിലെ ചില ഭാഗങ്ങളിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ സ്ഥിരമായ കൈവശപ്പെടുത്തലാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നു. നമുക്കറിയാം, കണ്ടഹാർ വിമാനം റാഞ്ചിൽ നമുക്കറിയാം ഇന്ത്യയുടെ ആയുധധാരികളായിട്ടുള്ള അഞ്ചു ഭീകരർ അന്ന് ദേവി ശരൺ എന്ന പൈലറ്റിനെ ഭീഷണിപ്പെടുത്തി വിമാനത്തിന്റെ നിയന്ത്രണം ഇന്ത്യൻ അതിർത്തി വിട്ടപ്പോൾ ഏറ്റെടുക്കുകയായിരുന്നു. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരുടെ ജീവൻ, യാത്രക്കാരുടെ ജീവൻ വെച്ച് അന്ന് ഭീകരർ വിലപേശൽ നടത്തുകയായിരുന്നു. പിന്നീട് ഇരുപത്തിയേഴ് യാത്രക്കാരെ ദുബായിൽ വെച്ച് മോചിപ്പിച്ചു. ശേഷിച്ച യാത്രക്കാരുമായി കണ്ടഹാറിൽ എത്തിയ ശേഷമാണ് അവർ ആവശ്യപ്പെട്ടത് ഇന്ത്യയെ തടവിലാക്കിയ മുപ്പത്തി അഞ്ച് ഭീകരന്മാരെ വിട്ടയക്കണമെന്നും രണ്ടായിരം ലക്ഷം ഡോളർ നൽകണമെന്നും ഭീകരന്മാർ ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ആറ് ദിവസം നീണ്ട ചർച്ചയിൽ താലിബാന്റെ നിയന്ത്രണത്തിലായിരുന്ന ആ വിമാനത്തിൽ നിന്ന് ഇന്ത്യ പിന്നെ ഭീകരന്മാരെ മോചിപ്പിക്കുകയായിരുന്നു. മൗലാന മസൂദ് അൻസർ, അഹമ്മദ് ഒമർ, സയ്യിദ് ഷെയ്ഖ് മുസ്താഷ് സാഗർ തുടങ്ങിയ ഉൾപ്പെടെ ഭീകരന്മാരെ മോചിപ്പിച്ച ശേഷമാണ് തീവ്രവാദികളെ തീവ്രവാദികൾ നമ്മളുടെ വിമാനം സ്വന്തമാ പിന്നെ സ്വതന്ത്രമാക്കിയത്. അത് നമ്മളുടെ ഒരു ചരിത്രം. പക്ഷേ ഇസ്രായേലിനെ നോക്കുമ്പോൾ ഇപ്പോൾ അവർ പറയുന്നത്, പ്രധാനമന്ത്രി തന്നെ പറയുന്നത്, ബന്ദികളെക്കാൾ താൻ വലിയ വില കൊടുക്കുന്നത് ഇസ്രായേലിന്റെ സുരക്ഷയാണ്. ഇനി ഒരു കാരണവശാലും ഗാസയിലേക്ക് ആയുധങ്ങളെത്താത്ത രീതിയിൽ ഗാസയുടെ അതിർത്തികൾ സ്ഥിരമായ ഇസ്രായേൽ സൈന്യത്തിന്റെ കൈവശം വെക്കുന്നതിനോടാണ് താൻ തന്റെ നിലപാട് എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നത്. ഇതിനുവേണ്ടി അദ്ദേഹം ഗാസയിലെ പുതിയ ഭൂപടം ഇറക്കി തന്റെ ക്യാബിനറ്റിൽ പുതിയ ഭൂപടം അവതരിപ്പിച്ചു. പലസ്തീനിലെ പല സോണുകളും ഇസ്രായേൽ മാറ്റിമറിക്കുകയും പുതിയതുണ്ടാക്കുകയും ചെയ്യുകയാണ്. ഏതൊക്കെ സ്ഥലത്ത് പലസ്തീനുകൾ താമസിക്കണം, എവിടെ താമസിക്കരുത്, ഏതൊക്കെ അതിർത്തികളിലേക്ക് അടുക്കരുത്. ഈജിപ്ത് അതിർത്തിയിൽ ഒരു പലസ്തീനി പോലും ഇനി ജീവിക്കുവാനോ കാണുവാനോ പാടില്ല. ഇസ്രായേൽ അതിർത്തിയിൽ, ഗാസയുടെ ഇസ്രായേൽ അതിർത്തിയിൽ വീടും താമസവും ഒന്നും പാടില്ല. ഇങ്ങനെ യഹൂദർ വരയ്ക്കുന്ന വരകളിൽ ഒതുങ്ങി പലസ്തീനികൾക്ക് സ്വന്തം രാജ്യത്ത് താമസിക്കേണ്ട ഒരു അവസ്ഥ അതെങ്ങനെ വന്നു എന്ന് ലോകം ആലോചിക്കണം. ഇസ്രായേൽ അതിർത്തിയിൽ വീടും താമസവും ഒന്നും പാടില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെ യഹൂദർ പലസ്തീൻ രാജ്യം മാറ്റിവരച്ച് പുതിയ സിസ്റ്റം ഉണ്ടാക്കുകയാണ്. ഒൻപത് മൈൽ വീതി കുറഞ്ഞ ഒരു പ്രദേശം, അവിടെ ഇസ്രായേൽ സൈനികരെ വിന്യസിക്കുവാൻ വേണ്ടി മാത്രം ഗാസയിലെ ഈ ഫിലാഡൽഫി ഇടനാഴി മാറ്റിവെച്ചിരിക്കുകയാണ്. മാത്രമല്ല, വെടിനിർത്തൽ ചർച്ചകളുടെ എല്ലാ ഘട്ടത്തിലും ഇസ്രായേലിന്റെ നിലപാട് ഇത് തന്നെയാണ്. ഗാസയിലെ ചില പ്രധാന ഭാഗങ്ങളിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ കൈവശം തുടരും. അവിടെ അത് പലസ്തീന്റെ എതിരായിട്ടല്ല, ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. കളിമണ്ണ് പോലെയാണ് ഇസ്രായേലിനെ സംബന്ധിക്കുന്നിടത്തോളം ഗാസ എല്ലാം തച്ചുടച്ച് ഇങ്ങനെ ഒരു പരുവപ്പെടുത്തി ഇട്ടിരിക്കുകയാണ്. ഇസ്രായേലിന് ഇഷ്ടമുള്ള രീതിയിൽ ഇനി അത് പുനർവിന്യാസം ചെയ്യുന്നു. ആരുണ്ട് ചോദിക്കാൻ? എവിടെ, എന്തുകൊണ്ട് അറബ് ലോകം മിണ്ടുന്നില്ല, സൗദി അനങ്ങുന്നില്ല, അറബ് ലീഗും ഗൾഫ് മുന്നണികളും പ്രതികരിക്കുന്നില്ല, യു എൻ നിശബ്ദം, ലോകം നിശബ്ദം. കാരണം ഇസ്രായേലിനെ ആക്രമിക്കാൻ, എതിർക്കാൻ ആർക്കും ആകുന്നില്ല. ഇസ്രായേലുകളും സകല ലോക ക്രിസ്ത്യാനികളും പറയുന്നത് ഒരു കാര്യമുണ്ട്, ഇസ്രായേൽ നിലനിൽക്കും. കാരണം തൊണ്ണൂറ് ലക്ഷം മാത്രം വരുന്ന ലോകത്തിലെ ഈ കുഞ്ഞൻ ജൂതൻ രാജ്യം ലോകം മാറ്റി വരയ്ക്കുമ്പോൾ അവർ പറയുന്നത് ഇത് ദൈവത്തിന്റെ രാജ്യം എന്നാണ് ഈ ലോക ക്രിസ്ത്യാനികളും യഹൂദരും ഒക്കെ പറയുന്നത്. അതുകൊണ്ട് ഇസ്രായേലിനെ തകർക്കുവാൻ പറ്റുകയില്ല എന്നാണ്. യഹൂ മറ്റൊരു വശം എന്താണ് തെറ്റ് ശരിയെന്ന ഈ യുദ്ധത്തിൽ പറയാൻ സാധിക്കുകയില്ല. യഹൂദരില്ലാത്ത ഒരു ഇസ്ലാമിക പലസ്തീനു വേണ്ടി ശത്രുക്കൾ ഇസ്രായേലിന് ചുറ്റും സംഘടിക്കുമ്പോൾ ഇസ്രായേൽ ഭീകരാക്രമണം നടത്തുമ്പോൾ, ചാവേർ ആക്രമണത്തിന് കഴിഞ്ഞ ദിവസം ഹമാസ് തലവൻ ഖാലിദ് മഷാൽ ആഹ്വാനം ചെയ്യുമ്പോൾ ഇതെല്ലാം തെറ്റാണ്, ഒട്ടും ശരിയല്ല എന്ന് പറയാം. മറുവശത്തെ ഇസ്രായേൽ ഇതെല്ലാം നേരിടുന്നു, ശത്രുക്കോട്ടകൾ തകർത്ത് മുന്നേറുന്നു, ഇസ്രായേലിനെതിരായിട്ടുള്ള ഭീഷണികൾ തകർക്കുന്നു, അവിടെ പലസ്തീനികളെ നരകയാതനയ്ക്ക് വിധിക്കുന്നു. ഇത് തെറ്റോ ശരിയോ എന്ന് ചോദിച്ചാൽ ഇതിലും ശരികേടുകളോ തെറ്റും ഒക്കെയുണ്ട്. പിന്നെ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ മറുപടിയില്ല. കാശ്മീർ പിടിക്കാൻ വരുന്നവർക്ക് മുമ്പിൽ ഇന്ത്യ കയ്യും കെട്ടിയാണോ ഇരിക്കുന്നത് എന്നൊക്കെ ഇതിന് മറു ചോദ്യവും അല്ലെങ്കിൽ ഉത്തരവും ഒക്കെ തന്നെയാണ്. ഓഗസ്റ്റ് മുപ്പത് വെള്ളിയാഴ്ച അവസാനിക്കുമ്പോൾ ഇസ്രായേൽ പ്രതിരോധ സേന തെക്കൻ ഗാസ മുനമ്പിലെ മൂന്നാഴ്ച നീണ്ട കരയുദ്ധം അവസാനിപ്പിച്ചു. റെയ്ഡുകളും ഓപ്പറേഷനുകളും എല്ലാം സമ്പൂർണ്ണമാക്കി പൂർത്തിയാക്കി ഇനി മധ്യ ഗാസയിൽ നിന്ന് പുറത്തേക്ക് വരികയാണ് എന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിക്കുന്നത്. ഖാൻ യൂനിസിൽ ദയർ അൽ ബൽഹാമിന്റെ പ്രാന്തപ്രദേശങ്ങളിലും ഇസ്രാ ഈ ഓഗസ്റ്റ് ആദ്യം മുതൽ ഇസ്രായേൽ സൈന്യത്തിന്റെ തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷൻ റെയ്ഡ് തുടങ്ങിയതാണ്. ഭാവി പ്രവർത്തനങ്ങൾക്ക് തയ്യാറെടുക്കുന്നതിനാൽ വെള്ളിയാഴ്ച മുതൽ ഗാസയിൽ നിന്ന് ഡിവിഷനെ പിൻവലിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുകയാണ്. ഈ വർഷം ആദ്യം മുതൽ നോക്കിയാൽ ഖാൻ യൂനിസിൽ ഇത് മൂന്നാമത്തെ കരയുദ്ധമാണ് ഇസ്രായേൽ യുദ്ധം നടത്തി അവസാനിപ്പിക്കുന്ന ഇത്തരത്തിൽ പിന്മാറുന്നത്. ഈ മൂന്നാം തവണയുള്ള പിന്മാറ്റത്തിന് വളരെ പ്രത്യേകതയുണ്ട്. കഴുകി തേച്ച് വെടിപ്പാക്കിയാണ് മധ്യ ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്നും ഇത്തവണ ഇസ്രായേൽ പുറത്തു വരുന്നത്. ഇനി ഒരു ഹമാസ് കേന്ദ്രവും അവിടെ അവശേഷിക്കുന്നില്ല എന്ന് പരിപൂർണമായിട്ട് ഉറപ്പുവരുത്തി ചെറിയ വീട് ബങ്കറുകളുള്ള വീടുകൾ പോലും കെട്ടിടങ്ങളും എല്ലാം ഇസ്രായേൽ സൈന്യം നശിപ്പിച്ചിരിക്കുന്നു. ഇനി അവിടെ ബങ്കറുകൾ പണിത് പഴയ രീതിയിലേക്ക് ഗാസയ്ക്ക് തിരിച്ചു പോകുവാനാകില്ല. കാരണം ഗാസയിലേക്ക് പോകുന്ന സിമന്റ് ചാക്കുകൾക്ക് വരെ ഇനി റഫ ഈജിപ്തിന്റെ അതിർത്തിയിൽ കണക്ക് കൊടുക്കേണ്ടി വരും. അത്ര മാത്രം സുരക്ഷിതത്വത്തോടെയാണ് ഇസ്രായേൽ പുതിയ ഗാസയുടെ ഒരു പരിഗണന നിർമ്മാണം നടത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, ബന്ദികളെ മോചിപ്പിക്കുവാനുള്ള ഈ കരയുദ്ധത്തിൽ അല്ലെങ്കിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിന്റെ മുന്നൂറ്റി മുപ്പതാമത്തെ ദിവസം പുറത്തു വരുന്നത് ആറ് ബന്ദികളുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ ഇസ്രായേലിന് കണ്ടെടുക്കു കണ്ടെടുക്കുവാൻ സാധിച്ചു. ഇത് ഹമാസ് ഇവരെ വധിച്ച ശേഷം മണ്ണിനടിയിൽ കുഴിച്ചിട്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് മണ്ണ് വലിയ തോതിൽ മാറ്റി മണ്ണിനടിയിൽ നിന്ന് കുഴിമാടങ്ങൾ തുറന്ന് അവരുടെ അവശിഷ്ടങ്ങൾ എടുത്ത് ഇസ്രായേലിൽ എത്തിച്ച് ജൂതമത ആചാരപ്രകാരം സംസ്കാര ചടങ്ങുകൾ നടത്തുകയായിരുന്നു. എന്തുകൊണ്ട് വെടി നിർത്തുന്നില്ല എന്ന ചോദ്യത്തിന് ഇനി അധികമൊന്നും ബന്ദികൾ ജീവനോടെ ബാക്കി കാണുകയില്ല, കാണാൻ സാധ്യതയില്ല എന്നുള്ള ചില സൂചനകൾ അവിടുന്ന് പുറത്തു വരുന്നു. ബന്ദികളെ വധിച്ച പലസ്തീൻ സംഘടനയെ ഉന്മൂലനം ചെയ്യുക മാത്രമല്ല, ലോക ചരിത്രത്തിൽ ഇനി യഹൂദർക്ക് മേലെ പലസ്തീൻ പലസ്തീനിൽ നിന്നും ഒരു ആക്രമണം ഉണ്ടാകാത്ത വിധം പലസ്തീനെ മാറ്റിമറിക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. സമ്പന്നമായ പലസ്തീൻ ഇടനാഴികളിൽ നരകവും ദാരിദ്ര്യവും സൃഷ്ടിക്കുക ഇസ്രായേലിന്റെ ലക്ഷ്യമാണ്. ഇസ്രായേലിനെ ആക്രമിച്ചതിന് ഏറെ വർഷങ്ങൾ, പതിറ്റാണ്ടുകൾ പലസ്തീനെ ശിക്ഷിച്ചുകൊണ്ടേയിരിക്കുക എന്നതും ഇസ്രായേലിന്റെ ഈ നീക്കത്തിന്റെ ഭാഗമാണ്. സൈന്യം പറയുന്നതനുസരിച്ച് കഴിഞ്ഞ മാസത്തെ ഓപ്പറേഷനിൽ കോമ്പാറ്റ് എഞ്ചിനീയർ തീവ്രവാദ ഗ്രൂപ്പുകളുടെ ആറ് പ്രത്യേക തുരങ്കങ്ങൾ തകർത്തു എന്നാണ്. ആറ് കിലോമീറ്റർ തുരങ്കപാതകൾ മൊത്തത്തിൽ തകർത്തിട്ടുണ്ട് എന്ന് സൈന്യം പറഞ്ഞു. ചില തുരങ്കപാതക്കുള്ളിൽ സൈന്യം തോക്കുധാരികളെ വധിച്ചു. അതായത് ഇപ്പോഴും ചില തുരങ്കങ്ങൾക്കുള്ളിൽ ഹമാസിന്റെ ആളുകൾ ഒളിച്ചിരുന്നു എന്നാണ് ഈ റെയ്ഡിലും വരുന്ന വാർത്തകൾ. തീവ്രവാദ പ്രവർത്തന പ്രവർത്തകർ താമസിച്ചിരുന്ന പ്രദേശങ്ങൾ കണ്ടെത്തി, ആയുധങ്ങൾ കണ്ടെത്തി. സൈന്യം പറയുന്നത് ഇപ്രകാരമാണ്: ആയുധങ്ങളും ലോക്കറ്റ് ലോഞ്ചറുകളും രഹസ്യാന്വേഷണ സാമഗ്രികളും ദേർ അൽ ബലാഹ് ഏരിയയിലെ ഹമാസ് ഔട്ട് പോസ്റ്റുകളും എല്ലാം സൈന്യം കണ്ടെത്തി തകർത്തു എന്നാണ്. ഖാൻ യൂനിസിലെ ഹമദ് ടൗൺ പാർപ്പിട സമുച്ചയം കംപ്ലീറ്റ് തകർത്തു എന്നാണ് പറയുന്നത്. ഇതിനുള്ളിലെല്ലാം ബങ്കറുകൾ ഉണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് മണ്ണിൽ അടിയിൽ കുഴിച്ചിട്ട നിലയിൽ ആറ് ബന്ദികളുടെ മൃതദേഹം I D F ഓപ്പറേഷനിലൂടെ കണ്ടെത്തി. എ ഐ ടെക്നോളജി ഉപയോഗിച്ചായിരുന്നു ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. പലസ്തീൻ പൗരന്മാർക്ക് അൽ ഖരാര പ്രാന്തപ്രദേശമായ ഖാൻ യൂനിസിലെ പ്രദേശങ്ങളിലേക്ക് ഇനി തിരിച്ചു മടങ്ങാൻ കഴിയുമെന്ന് I D F അറിയിച്ചിരിക്കുകയാണ്. മൂന്നാമത്തെ ആഴ്ച മൂന്നാഴ്ച അവരെ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം പേരെ മറ്റൊരു സ്ഥലത്തേക്ക് ഓടിച്ച്, ആ ഓടിച്ച സ്ഥലത്ത് ടെന്റ് കെട്ടി താമസിച്ചവർ തിരിച്ച് അവരുടെ പഴയ സ്ഥലത്തേക്ക് വീണ്ടും തിരിച്ചോടിക്കുകയാണ്. ഇത്തരത്തിൽ നാടോടികളെക്കാൾ വളരെ കഷ്ടത്തിലാണ്. ഓടിക്കുന്നു, തിരിച്ചോടിക്കുന്നു, ടെന്റുകൾ താമസിക്കുന്നു, ആ ടെന്റ് മാറ്റി പൊളിച്ച് വീണ്ടും മറ്റൊരു ടെന്റിലേക്ക്. ഇപ്പം അവിടെ മൂന്നാഴ്ച മുമ്പ് ഓടിച്ചു വിട്ട ആളുകളെ പത്തൊമ്പത് ലക്ഷം പേരെ തിരിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് സുരക്ഷിത മാനുഷിക ഇടനാഴി എന്ന് പറയുന്ന ഒരു മേഖല ഭൂപടമുണ്ടാക്കി. ആ ഭൂപടം ഇസ്രായേൽ ഇപ്പോൾ ജനങ്ങൾക്ക് കൊടുത്തു. ആ നിർദ്ദിഷ്ട ഭൂപടത്തിൽ പറയുന്ന പ്രദേശത്തേക്ക് മാറി താമസിക്കുക, അതിനെ സുരക്ഷിത മാനുഷിക ഇടനാഴി എന്നാണ് ഇസ്രായേൽ പേരിട്ടിരിക്കുന്നത്. നേരത്തെ ഒഴിപ്പിച്ച പ്രദേശങ്ങളിലേക്ക് പ്രദേശങ്ങളാണ് ഈ സുരക്ഷിത മാനുഷിക ഇടനാഴി. അവിടെ ബങ്കറുകളില്ലാത്ത ഒരു ഒരു പ്രദേശമാണ്. ഹമാസിന്റെ ടണലുകളും മറ്റും തകർത്ത പ്രദേശമാണ്. ഈ ഭൂപടം ഇപ്പോൾ അറബ് ഭാഷയിൽ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത് ദിവസത്തെ യുദ്ധത്തിന്റെ ആൾനാശ കണക്കുകളിലേക്ക് പോവുകയാണെങ്കിൽ പലസ്തീന്റെ ഭാഗത്തു നിന്ന്, ഹമാസിന്റെ ഭാഗത്തു നിന്നും ആൾനാശം നാൽപ്പത്തി ഒന്നായിരത്തിലേക്ക് എത്തുകയാണ്. ഇത് കൃത്യമായിട്ട് പരിശോധിച്ച് ഇസ്രായേൽ ഉറപ്പിച്ച കണക്കല്ല, ഹമാസിന്റെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിടുന്ന കണക്കാണ്. ഇസ്രായേലിന്റെ കണക്ക് പ്രകാരം പതിനേഴായിരത്തോളം ഹമാസ് ഭീകരന്മാരെ വധിച്ചു എന്നാണ് ഇസ്രായേലിന്റെ കണക്കുകളിലുള്ളത്. മറ്റ് സിവിലിയന്മാരുടെ കണക്കുകളോ കാര്യങ്ങളോ ഒന്നും ഇസ്രായേലിന്റെ കണക്ക് പുസ്തകത്തിലില്ല. ഇതിൽ ആയിരം പേരെ ഇസ്രായേലിനുള്ളിൽ ഒക്ടോബർ ഏഴിന് നുഴഞ്ഞു കയറിയപ്പോൾ അവിടെ വെച്ച് തന്നെ ആയിരം ഭീകരരെ വധിച്ചു എന്നും അവിടെ തന്നെ മറവ് ചെയ്തു കത്തിച്ചു എന്നും ഇസ്രായേൽ പറയുകയാണ്. News desk Karma News.